ഹംസകുഞ്ഞിയുടെ ഒറ്റയാൾ പോരാട്ടത്തിന് ഫലം കണ്ടു.
യുവതിയുടെ ശരീരത്തിലൂടെ ഇന്നലെ രാവിലെ മതിലകം ബ്ലോക്ക് പഞ്ചായത്തിന് സമീപം റോഡ് കരാർ കമ്പനിയുടെ JCB കയറിയിറങ്ങി ഗുരുതരമായ പരിക്കേറ്റതിനെ തുടർന്ന് ദൃക്സാക്ഷിയായ ഹംസക്കുഞ്ഞി ഒപ്പുശേഖരണം നടത്തി. പൊതുമരാമത്ത് മന്ത്രിക്കും മറ്റും പരാതി കൊടുത്ത വാർത്താമാധ്യമങ്ങൾ ഏറ്റെടുത്തതോടുകൂടി മതിലകത്തെ ജനങ്ങൾ ഒത്തുചേർന്ന കാടുപിടിച്ചു കിടക്കുന്ന റോഡ് സൈഡ് വെട്ടുനികത്തി സഞ്ചാരയോഗ്യമാക്കി. റോഡ് വക്കിൽ വർഷങ്ങളായി അത്തർ കച്ചവടം നടത്തുന്ന ഹംസക്കുഞ്ഞിയുടെ മുന്നിൽ അപകടങ്ങൾ നിത്യസംഭവമായപ്പോൾ സഹികെട്ടാണ് പരാതിയുമായി മുന്നോട്ടു പോകുവാൻ തീരുമാനിച്ചത്. ഇന്ന് നാട്ടുകാർ ഇറങ്ങി സന്നദ്ധ സേവനത്തിലൂടെ താത്കാലിക പരിഹാരം ഉണ്ടാക്കിയെങ്കിലും വീണ്ടും പുല്ലുവളർന്ന കാടുപിടിക്കും. ഇതിനു മുമ്പും അപകട മരണങ്ങൾ ഉണ്ടായപ്പോഴും ഇതുപോലെ പുല്ലുവെട്ടൽ നടത്തിയിരുന്നു. റോഡ് സൈഡിലെ കാനയ്ക്ക് ഉയരം കുറവും സ്ലാവിട്ട് നിൽക്കാത്തതും വഴിയാത്രക്കാരുടെയും ചെറുവാഹനങ്ങളുടെയും അപകടത്തിലേക്ക് എത്തിക്കുന്നു. പ്രശ്നപരിഹാരത്തിനു വേണ്ടി ഡിസംബർ 16 തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് ജനകീയ പ്രതിഷേധ ധർണ മതിലകം ഗ്രാമപഞ്ചായത്തിന് മുമ്പിൽ ഹംസക്കുഞ്ഞിയുടെ നേതൃത്വത്തിൽ നടന്നു. പരിക്കുപറ്റിയ യുവതിയുടെ ഒരു കാലിന്റെ സർജറി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ നടന്നതായും അടുത്ത കാലിന്റെ സർജറി തിങ്കളാഴ്ച നടക്കും എന്ന് അറിയിച്ചു. ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട്.
ഇനി നടപ്പാതയിൽ ഇനി ഈ കാണയിൽ സ്ലേവ് ഇട്ടൊന്ന് പൊക്കി ആൾക്കാർക്ക് നടക്കാനുള്ളൊരു സൗകര്യങ്ങൾ ഉണ്ടാവണം.
ഉണ്ടാവണം.
ഇനി നമ്മൾ പോയാലും നമ്മുടെ തലമുറകൾ ഇവിടെ വരണാണ്.
അതെ അതെ
അപ്പൊ ആ തലമുറകൾക്ക് ഭരിക്കണ്ടേ? നമ്മൾക്ക് ആർക്കും ഇതൊന്നും ശാശ്വതമല്ല. ആരും ഒന്നും കൊണ്ടുപോകണില്ല, കൊണ്ടുവരണമില്ല. അപ്പൊ അത് നമ്മ ജീവിതത്തിൽ ആരെങ്കിലും ഒരു നന്മകൾ ചെയ്യുന്ന ഒരു ഉപകാരങ്ങൾ അതൊക്കെ തന്നെ ബാക്കിയുള്ളൂ നമ്മളെ ജീവിതത്തിൽ.
അതെ അതെ.